സുഹൃത്തുക്കളെ, നമസ്കാരം. ജീവിതത്തിൽ മാറ്റം വേണമെങ്കിൽ ആദ്യം നമ്മളുടെ ചിന്തയിലും മനസ്സിലും മാറ്റം വേണം. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഒരു ഭിക്ഷക്കാരന്റെ അത്ഭുതകരമായ ജീവിതമാറ്റത്തിന്റെ കഥയാണ്. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ തന്റെ മനസ്സ് മാറ്റിയപ്പോൾ അതിനൊപ്പം തന്റെ ജീവിതവും മാറ്റപ്പെട്ടു, അതാണ് ഇന്നത്തെ കഥ. അതിനു മുൻപ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒരു റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ ദിവസവും ഒരാളുണ്ടായിരുന്നു, ഭിക്ഷ ചോദിച്ച് ജീവിക്കുന്ന ഒരു ഭിക്ഷക്കാരൻ. അവന്റെ ദിവസങ്ങളെല്ലാം മറ്റുള്ളവരോട് കയ്യും നീട്ടി എന്തേലും തരാമോ എന്ന് ചോദിച്ചാണ് കടന്നുപോകുന്നത്. ആളുകൾ ചിലർ കൊടുക്കും, ചിലർ മറികടന്നു പോകും. അവന്റെ മനസ്സിൽ എപ്പോഴും ഒരു ചിന്തയുണ്ടായിരുന്നത്, എന്റെ ജീവിതം ഇത്രയൊക്കെ മാത്രമാണോ ഉള്ളത്? എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? ഒരു ദിവസം അവന്റെ അടുത്ത് നന്നായി വസ്ത്രധാരണം ചെയ്തൊരാൾ വന്നു. അപ്പോൾ അവൻ അദ്ദേഹത്തോട് ഭിക്ഷയാചിച്ചു. അപ്പോൾ അയാൾ ചോദിച്ചു, സുഹൃത്തെ, ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെങ്കിൽ ആദ്യം നിനക്ക് എന്തെങ്കിലും കൊടുക്കാനും അറിയണം. ആ വാക്കുകൾ ഭിക്ഷക്കാരന്റെ മനസ്സിൽ പതിഞ്ഞു. ആ രാത്രി അവൻ ആ വാക്കുകൾ കുറേ നേരം ആലോചിച്ചു. ഭിക്ഷ തരുമ്പോൾ ഞാൻ എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്നൊരു ചിന്ത അവന്റെ ഉള്ളിൽ തെളിഞ്ഞു. അടുത്ത ദിവസം അവൻ ചെറിയൊരു പൂക്കൊട്ട വാങ്ങി. അവൻ ആരെങ്കിലും പണം കൊടുത്താൽ അവനൊരു പുഞ്ചിരിയോടെ ഒരു പൂവ് കൊടുത്തുകൊണ്ട് പറയും, ഇതാ ഈ പൂവ് നിങ്ങൾക്കിരിക്കട്ടെ, നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തിന് സന്തോഷമുണ്ടാവട്ടെ. ആളുകൾ ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. അവന്റെ ഈ ചെറിയ കൊടുക്കാനുള്ള മനസ്സ് എല്ലാവരെയും സ്പർശിച്ചു. അവന് കൂടുതൽ ആളുകൾ പണം നൽകാൻ തുടങ്ങി. കാരണം ഇപ്പോൾ അവൻ വെറും ഭിക്ഷ ചോദിക്കുന്നില്ല, അവൻ സന്തോഷം പങ്കിടുകയാണ്. തുടർന്ന് അവൻ കിട്ടുന്ന പണം കൊണ്ട് കൂടുതൽ പൂക്കൾ വാങ്ങി വിൽക്കാൻ തുടങ്ങി. അങ്ങനെ അവന്റെ ചെറിയ പ്രയത്നം ക്രമേണ ഒരു ബിസിനസ്സായി മാറി. കാലം പിന്നിട്ടപ്പോൾ ഒരിക്കൽ റെയിൽവേ സ്റ്റേഷനിൽ ഭിക്ഷ ചോദിച്ചിരുന്ന ആ മനുഷ്യൻ ഒരു വിജയിയായ പൂക്കച്ചവടക്കാരനായി മാറി. ജീവിതം മാറാൻ വലിയ അത്ഭുതങ്ങൾ വേണ്ട, മാറേണ്ടത് നമ്മുടെ മനസ്സാണ്. ഒരു ചെറിയ പോസിറ്റീവ് ചിന്ത, ഒരു ചെറിയ ആത്മവിശ്വാസം, അതുകൊണ്ട് ഒരാൾക്കും തന്റെ ജീവിതം പൂർണ്ണമായും മാറ്റാം. നമ്മൾ നമ്മളെ ചെറുതായി കാണുന്നത് നിർത്തിയാൽ ലോകവും നമ്മെ വലിയവനായി കാണാൻ തുടങ്ങും. ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നതിതാണ്: കൊടുക്കുന്നവർക്ക് ലോകമൊരിക്കലും കുറവായി കൊടുക്കില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.